ശിവരാത്രിയുടെ ഭാഗമായി കോഴിക്കോട് മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൽ ദർശനത്തിനെത്തിയ മുഴുവൻ ഭക്തജനങ്ങൾക്കും ദാഹശമനി നൽകി മുക്കത്തെ വ്യായാമ കൂട്ടായ്മയായ വാക്കിംഗ് ക്ലബ്. ക്ലബ് അംഗങ്ങളുടെയും സുമനസുകളുടെയും സഹായത്തോടെയാണ് തണ്ണീർമത്തൻ ജ്യൂസ് നൽകിയത്.
വേനൽ കടുക്കുകയാണ്, കടുത്ത ചൂടാണ്. രാത്രിയിൽ പോലും ചൂടിന് ഒരു കുറവുമില്ല. അതിനിടയിലെത്തിയ ശിവരാത്രി നാളിൽ മുക്കം തൃക്കുടമണ്ണ ശിവക്ഷേത്രത്തിൽ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. കിലോമീറ്ററുകളോളം വരി നിന്നാണ് ഭക്തർ ദർശനം നടത്തിയത്. ഈ ഭക്തർക്ക് ആശ്വാസമായാണ് മുക്കം വാക്കിംഗ് ക്ലബ്ബ് പ്രവർത്തകർ തണ്ണീർമത്തൻ ജ്യൂസ് വിതരണം ചെയ്തത്.
ഈ കടുത്ത വേനലിലും ക്ഷേത്ര ദർശനം നടത്തുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും ഒരാളെ പോലും വിട്ടുപോകാതെ എല്ലാവർക്കും ദാഹജലം, വത്തക്ക ജ്യൂസ് നൽകിക്കൊണ്ടാണ് മുക്കം വാക്കിംഗ് ക്ലബ്ബ് എന്ന് ക്ഷേത്രത്തിലേക്കുള്ള മഹത്തായ ഒരു ഒരു സംഭാവന നൽകിയിരിക്കുന്നത്. ഏറെ സന്തോഷം, ഏറെ അഭിനന്ദനങ്ങൾ വാക്കിംഗ് ക്ലബിന്.
പിന്നെ ഈ ചൂട് സമയത്ത് ദാഹിച്ച് വരുന്നവർക്ക് വത്തക്ക വെള്ളം പിന്നെ ഉത്പാദിച്ച് കൊടുത്തതിന് അവർക്ക് വളരെ നന്ദിയുണ്ട്.
മുക്കം ശിവരാത്രിയോടനുബന്ധിച്ചിട്ട് മുക്കം വാക്കിംഗ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആ, വത്തക്ക ജ്യൂസാണ് നൽകുന്നത്. ഒരു ടണ്ണിലധികം വത്തക്കയാണ് ഇതിന് ഉപയോഗിച്ചത്. ഈ ക്ലബിലെ അംഗങ്ങളും സുമനസുകളുടെയും സഹായം കൊണ്ടാണ് ഈ വിതരണം നടക്കുന്നത്.
ക്ഷേത്രത്തിലെത്തിയ നൂറുകണക്കിന് ഭക്തജനങ്ങൾക്കാണ് ഇവർ തണ്ണീർമത്തൻ ജ്യൂസ് വിതരണം ചെയ്തത്. ഇരുപതോളം വാക്കിംഗ് ക്ലബ്ബ് അംഗങ്ങളാണ് ഇതിന് നേതൃത്വം നൽകിയത്. Kerala Vision News, Kozhikode.